മഹാരാഷ്ട്രയിൽ നിന്നും ഇപ്പോൾ ചില വാർത്തകൾ ഉയർന്നു വരുന്നുണ്ട്. സംസ്ഥാനത്ത് മഹായുതി സർക്കാർ രൂപീകരിച്ചിട്ടിപ്പോൾ ഒരു മാസമാകുന്നതേയുള്ളൂ. മഹാരാഷ്ട്രയിലെ വിജയത്തെക്കുറിച്ച് നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രധാനമായും EVM മെഷീനുകളിൽ തിരിമറി നടത്തി എന്നുള്ള പ്രതിപക്ഷ ആരോപണമാണ് ശക്തമാവുന്നത്. അതേ തുടർന്നാണ് EVMൽ തെരഞ്ഞെടുപ്പ് നടത്താതെ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഉയർന്നു വന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം NCP Sharad Pawar വിഭാഗം MLA ആയ ഉത്തം ജങ്കാർ സംസ്ഥാന സർക്കാരിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും വെല്ലുവിളിച്ചത് വലിയ ചർച്ചയാവുകയാണ്. മാത്രമല്ല, അദ്ദേഹം നടത്തിയ ചില പ്രസ്താവന രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഏറെ ചർച്ചയായിട്ടുമുണ്ട്. അടുത്ത 3 മാസത്തിനുള്ളിൽ സംസ്ഥാന സർക്കാർ താഴെ വീഴുമെന്നതാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. ഈ സർക്കാരിനോടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടുമുള്ള തന്റെ വെല്ലുവിളി ഒന്നുകിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും വീണ്ടും നടത്തുക എന്നതാണ്. അങ്ങനെയെങ്കിൽ തന്റെ MLA സ്ഥാനം താൻ രാജിവെക്കാൻ തയ്യാറാണ് എന്നതാണ് ഉത്തം ജങ്കാർ പറയുന്നത്. BJPയുടെ സിറ്റിംഗ് സീറ്റ് 13,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഉത്തം ജങ്കാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്തത്. പല മണ്ഡലങ്ങളിലും അട്ടിമറി നടന്നു എന്നുള്ള പരാതി അദ്ദേഹം നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ നടപടിയൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വെല്ലുവിളി ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മഹായുതി സർക്കാരിന് ഇനി വെറും 3 മാസവും 26 ദിവസവും മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ സർക്കാർ താഴെ വീഴും. തുടർന്ന് മഹാവികാസ് അഗാഡി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും. 100% 1000% ഉറപ്പ് താൻ നൽകുന്നുവെന്നതാണ് കഴിഞ്ഞ ദിവസം ഉത്തം ജങ്കാർ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. മാത്രമല്ല, അടുത്ത ദിവസങ്ങളിൽ ചില തെളിവുകൾ താൻ പുറത്തുവിടുമെന്നും അത് കാണുമ്പോൾ സംസ്ഥാനവും അതുപോലെ രാജ്യവും ഞെട്ടുമെന്നുള്ള മുന്നറിയിപ്പും ഉത്തം ജങ്കാർ നൽകുന്നുണ്ട്. എന്ത് തന്നെയായാലും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം ഒരുപാട് സംശയങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. അട്ടിമറിയുടെ ഒരുപാട് സാധ്യതകൾ തുറന്നിട്ട തെരഞ്ഞെടുപ്പായിരുന്നു മഹാരാഷ്ട്രയിലേത്. ഇപ്പോഴത്തെ ഉത്തം ജങ്കാറിന്റെ ഈ പ്രസ്താവന വലിയ പ്രാധാന്യത്തോടെയാണ് മാധ്യമങ്ങൾ നൽകുന്നതും. അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇത്രയും പ്രാധാന്യമുള്ളത്. എന്ത് തന്നെയായാലും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉത്തം ജങ്കാർ വരും ദിവസങ്ങൾ നടത്തുമോ എന്നത് കണ്ടറിയാം.